ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ കൈകളിലും നമ്മുടെ ശരീരത്തിലൊക്കെ ചെറിയ ചെറിയ കുമിളകൾ അല്ലെങ്കിൽ ഗൂസ് ബംസ് അല്ലെങ്കിൽ മലയാളത്തിലെ രോമാഞ്ചം ഒക്കെ വരിക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും നിങ്ങളുടെ കൈകളിൽ അങ്ങനെ ചെറിയ കുമിളകൾ വരുന്നതായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഗൂസ് ബംസ് വരുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ എന്താണ് ശരിക്കും ഈ ഒരു ഗൂസ് ബംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പോൾ ശരിക്കും സയൻറ്റിഫിക്കലി നമ്മളിതിൻ്റെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ വിശ്വസിക്കപ്പെടുന്നൊരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂർവികർക്ക് കട്ടിയുള്ള രോമമുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചൂട് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഈ രോമത്തിൻ്റെ അറ്റങ്ങളിൽ ചെറിയ ചെറിയ ഇങ്ങനെ കുമിളകൾ അല്ലെങ്കിൽ ഈ ഒരു മുട്ടുകൾ ഇങ്ങനെ രൂപപ്പെട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പം അങ്ങനെ കട്ടിയുള്ള രോമങ്ങളോ മറ്റോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ അധികമായിട്ട് പേടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇങ്ങനെ ആശ്ചര്യപ്പെടുന്ന സമയത്തോ ഒക്കെ അല്ലെങ്കിൽ വല്ലാതെ തണുക്കുമ്പോഴൊക്കെയാണ് ഈ ഒരു രോമാഞ്ചം അല്ലെങ്കിൽ ഈ ഒരു ഗൂസ് ബംസ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗൂസ് ബംസ് വരുന്നത് നമ്മുടെ ശരീരം ഒരു കാര്യം മുൻപിൽ കാണുകയാണ്, എന്തോ ഒരു കാര്യം നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ശരീരം അല്ലെങ്കിൽ ശരീരത്തിനുള്ളിലുള്ള തലച്ചോറ് അത് മുമ്പേ അനലൈസ് ചെയ്യാണ്. എന്നിട്ട് അതിനു വേണ്ടി നമ്മുടെ ബോഡിയെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ പ്രിപ്പയർ ചെയ്ത് നിർത്തുന്നതിന് മുന്നോടിയായിട്ടുള്ളൊരു സ്റ്റെപ്പാണ് ശരിക്കും എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലിങ്ങനെ ഗൂസ് ബംസ് വരുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഗൂസ് ബംസ് ഒക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതായാലും ഒന്ന് കമൻറ്റിലൊന്ന് പറയുക. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഉള്ളതെല്ലാം അങ്ങ് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ ഗൈസ്.